ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്നൊരു BMWൻ്റെ Z4 ആണ്. അപ്പോൾ Z4ലും BMW വാഹനങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ് സ്പാർക്ക് പ്ലഗ് മാറേണ്ട കിലോമീറ്റർ എത്രയാണെന്ന്. അപ്പം ഞാൻ നേരത്തെ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ സ്പാർക്ക് പ്ലഗ് മാറിയിരിക്കുന്നത് വെറും 22,000 കിലോമീറ്ററിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വാഹനത്തിൽ സ്പാർക്ക് പ്ലഗ് 22,000 കിലോമീറ്ററിൽ മാറിയിട്ടുള്ളത് എന്നാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നോർമൽ വാഹനങ്ങളുള്ളതുപോലെ തന്നെ വെഹിക്കിൾ സ്റ്റാറ്റസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സർവീസ് റിമൈൻഡർ എത്രയുണ്ട്, അതേമാതിരി തന്നെ അതിൻ്റെ കാര്യങ്ങളും എഞ്ചിൻ ഓയിൽ ലെവലും മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതേമാതിരി തന്നെ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്നുള്ളത്. ഈ വാഹനം എഞ്ചിൻ ഓയിൽ സർവീസ് ഡ്യൂ ആയിട്ടുണ്ട്. 250 കിലോമീറ്റർ മാത്രമേ അത് റിമൈനിങ് ഉള്ളൂ. അപ്പോൾ നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ സർവീസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാനതിൻ്റെ എത്രത്തോളം റിമൈൻഡർ ഉണ്ട്, അതേമാതിരി തന്നെ അതിൻ്റെ എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാമെന്നുള്ളതൊക്കെ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ എഞ്ചിൻ ഓയിൽ മെഷർമെൻറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് സർവീസ് റിമൈൻഡർ, അതേമാതിരി തന്നെ സർവീസ് ഹിസ്റ്ററി, നമ്മൾ ഈ വാഹനത്തിൻ്റെ സർവീസ് ഹിസ്റ്ററി എപ്പോഴൊക്കെയാണ് ഏജൻസിയിൽ നിന്ന് എന്തൊക്കെ മാറിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ സർവീസ് ഹിസ്റ്ററിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ നിലവിൽ സർവീസ് ഡ്യൂ ആണുള്ളത്. അപ്പോൾ ഈ സർവീസ് ഹിസ്റ്ററി എന്ന് പറയുന്ന എഞ്ചിൻ ഓയിലിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം എപ്പോഴൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ സർവീസ് ചെയ്തിരിക്കുന്നത്. ആദ്യം സർവീസ് ചെയ്തിരിക്കുന്നത് പ്രീ ഡെലിവറി ചെക്കാണ്. അതേമാതിരി തന്നെ അതിൻ്റെ അകത്ത് first service, second service, third service. ഈ തേർഡ് സർവീസിൽ ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് മാറിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, സ്പാർക്ക് പ്ലഗ്, മൈക്രോ ഫിൽറ്റർ, അതേമാതിരി തന്നെ എഞ്ചിൻ ഓയിൽ. ഫോർത്ത് സർവീസ് 32,000 കിലോമീറ്ററിലാണ്. തേർഡ് സർവീസ് 22,000-ൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൽ തേർഡ് സർവീസിൽ 22,000 കിലോമീറ്ററിൽ സ്പാർക്ക് പ്ലഗ് മാറേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ വാഹനം തേർഡ് സർവീസിൽ 4 ഇയർ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ വാഹനത്തിൽ സ്പാർക്ക് പ്ലഗ് 22,000 കിലോമീറ്ററിലും അതേമാതിരി തന്നെ തേർഡ് സർവീസിലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.